റഷ്യൻ തലസ്ഥാനമായ മോസ്കോ നഗരത്തിൽ സംഗീത പരിപാടിക്കിടെയുണ്ടായ ഭീകരാക്രമണത്തിൽ മരിച്ചവരുടെ എണ്ണം 93 ആയി. ആക്രമണത്തിൽ 11 പേരെ കസ്റ്റഡിയിലെടുത്തു. നാലുപേർക്ക് നേരിട്ട് ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയതായും റഷ്യയുടെ അന്വേഷണ സംഘം അറിയിച്ചു. IS ഖൊറാസൻ ആക്രമണത്തിന് ഉത്തരവാദിത്തം നേരത്തെ ഏറ്റെടുത്തിരുന്നു. ആക്രമണത്തിൽ പരിക്കേറ്റ 107 പേരാണ് ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നത്. ഇവരിൽ പലരുടെയും നില ഗുരുതരമാണെന്നാണ് റിപ്പോർട്ടുകൾ. കുട്ടികൾ ഉൾപ്പെടെയുള്ളവരാണ് ചികിത്സയിലുള്ളത്. കാറിൽ സഞ്ചരിച്ച രണ്ടുപേരെ പിന്തുടർന്ന് പിടികൂടിയെന്നും റഷ്യൻ അന്വേഷണ സംഘം വ്യക്തമാക്കി. കാറിലുണ്ടായിരുന്ന രണ്ടുപേർ കസ്റ്റഡിയിലാണെന്നും റഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മറ്റുള്ളവർ കാടിനുള്ളിലേക്ക് ഓടി രക്ഷപ്പെട്ടുവെന്നും അന്വേഷണ സംഘം പറയുന്നു. ബ്രയാൻസ്കിൽ വെച്ചാണ് ഇരുവരെയും പിടികൂടിയത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.